ഇന്ത്യൻ ക്രിക്കറ്റിലെ ഏറ്റവും വലിയ സൂപ്പർ താരങ്ങളിൽ ഒരാളാണ് MS ധോണി. ഇന്ത്യക്ക് ലോകകപ്പ് ഉൾപ്പെടെ ഒട്ടേറെ ചരിത്ര നേട്ടങ്ങൾ നായകനായ MS ധോണി സമ്മാനിച്ചിട്ടുണ്ട്. നിരവധി ആരാധകരാണ് ധോണിക്കുള്ളതും. അതിനാൽ തന്നെ മഹേന്ദ്ര സിംഗ് ധോണി പലപ്പോഴായും നേരിടുന്ന ഒരു ചോദ്യമാണ് രാഷ്ട്രീയത്തിലേക്ക് പ്രവേശിക്കുമോ എന്നുള്ളത്. മുൻകാലങ്ങളിൽ ധോണിയുടെ അത്ര ജനപ്രീതിയില്ലാതിരുന്ന താരങ്ങൾ പോലും, എന്തിനേറെ പറയുന്നു, നിലവിലെ ഇന്ത്യൻ കോച്ചായ ഗൗതം ഗംഭീർ പോലും രാഷ്ട്രീയത്തിൽ ഒരു കൈ നോക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ MS ധോണിയുടെ രാഷ്ട്രീയ പ്രവേശനം എന്നത് ചൂടേറിയ ചർച്ച തന്നെയാണ്. ഇപ്പോഴിതാ ഇക്കാര്യത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് BCCI vice പ്രസിഡന്റായ രാജീവ് ശുക്ല. ഒരു യൂട്യൂബ് ചാനലിലെ ചർച്ചയ്ക്കിടെ രാഷ്ട്രീയ രംഗത്ത് വിജയിക്കാൻ വേണ്ട ഗുണങ്ങൾ ധോണിക്കുണ്ടെന്നാണ് രാജീവ് ശുക്ല പറഞ്ഞത്. ബീർ ബൈസെപ്സിന്റെ പോഡ്കാസ്റ്റിലാണ് ശുക്ല ധോണിയെക്കുറിച്ച് സംസാരിച്ചത്. ധോണിക്ക് ഒരു രാഷ്ട്രീയക്കാരനായി മാറാൻ കഴിയുമെന്നാണ് താൻ വിശ്വസിക്കുന്നതെന്നും ശുക്ല ചർച്ചയ്ക്കിടെ ചൂണ്ടിക്കാട്ടി. അദ്ദേഹം രാഷ്ട്രീയക്കാരനാകുമോ ഇല്ലയോ എന്നത് അദ്ദേഹത്തിന്റെ തീരുമാനമാണ്. സൗരവ് ഗാംഗുലി ബംഗാൾ രാഷ്ട്രീയത്തിലേക്ക് വരുമെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിരുന്നു. അതുപോലെ രാഷ്ട്രീയത്തിലും ധോണിക്ക് മികച്ച പ്രകടനം തന്നെ നടത്താൻ കഴിയും. ജനപ്രിയനായതിനാൽ അദ്ദേഹം എളുപ്പത്തിൽ വിജയിക്കുകയും ചെയ്യും. അദ്ദേഹം രാഷ്ട്രീയത്തിലേക്ക് വരുമോ എന്ന് എനിക്കറിയില്ല, അത് പൂർണ്ണമായും ധോണിയുടെ കൈകളിലാണെന്നും ശുക്ല പറയുന്നു. എന്തായാലും ഇതോടെ ഒരിടവേളയ്ക്ക് ശേഷം വീണ്ടും ധോണിയുടെ രാഷ്ട്രീയ പ്രവേശനത്തെക്കുറിച്ചുള്ള ചർച്ചകൾ സജീവമാവുകയാണ്. കഴിഞ്ഞ വർഷം നടന്ന ജാർഖണ്ഡ് തിരഞ്ഞെടുപ്പിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഔദ്യോഗിക അംബാസഡർ ആയിരുന്നു MS ധോണി. ഇതിന് പിന്നാലെ സമാനമായി ധോണി രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുകയാണെന്ന പ്രചാരണം ഉണ്ടായിരുന്നു. എന്നാൽ പിന്നീട് അദ്ദേഹവുമായി അടുത്ത വൃത്തങ്ങൾ തന്നെ ഇക്കാര്യം നിഷേധിച്ചു. കൂടാതെ രാഷ്ട്രീയ പ്രവേശനത്തെക്കുറിച്ച് ധോണി ഇതുവരെ പരസ്യമായി പ്രതികരിച്ചിട്ടില്ല എന്നതാണ് ശ്രദ്ധേയമായ കാര്യം. വളരെ ചുരുക്കമായി മാത്രമാണ് അദ്ദേഹം പൊതുവേദികളിൽ പോലും പ്രത്യക്ഷപ്പെടുന്നത്. അതിനാൽ തന്നെ ഒരിക്കലും ധോണി രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങില്ലെന്നാണ് ഒരു വിഭാഗം ആരാധകർ പറയുന്നത്. മാത്രമല്ല, IPL-ൽ നിന്ന് ഇതുവരെയും അദ്ദേഹം വിരമിക്കൽ പ്രഖ്യാപിച്ചിട്ടുമില്ലെന്നതും ആരാധകർ ചൂണ്ടിക്കാട്ടുന്നു. എന്തായാലും ആരാധകരുടെ തല രാഷ്ട്രീയത്തിലിറങ്ങിയാൽ അവിടം ക്ലീൻ ബോൾഡ് ആകുമോ എന്ന് കാത്തിരുന്നു കാണാം.